ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളുടെ ഒരു വീഡിയോ കേട്ടോ. ഇത് ഞാൻ എഡിറ്റ് ചെയ്ത് ഇടാൻ വിചാരിച്ചപ്പോഴൊക്കെ ഓരോ തിരക്കായി പോയി. ഇപ്രാവശ്യം ഞാൻ പെരുന്നാൾ ഡ്രസ്സൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ആരും സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് എനിക്കുള്ള പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ പോയി നോക്കിയപ്പോഴത്തേക്കും എൻ്റെ അളവിലുള്ള ഡ്രസ്സുകളൊക്കെ ഏകദേശം കാലിയായിട്ടുണ്ട്. വളരെ കുറച്ച് ഡ്രസ്സും ഡിസൈൻ ഉള്ള ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം സെലക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായി. ഇതൊക്കെ ചിലത് ഞാൻ ട്രൈ ചെയ്യുന്നത് എൻ്റെ എൻ്റെ സൈസിനേക്കാട്ടിലും ഓവർ സൈസ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെയാണ് വെച്ച് നോക്കുന്നത്. അപ്പം ഞാൻ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഷിഫയും വാപ്പയും വന്നു. പിന്നെ ഞാനും ഷിഫയും കൂടിയാണ് എനിക്കുള്ള ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ സമയം ഒരുപാടായതുകൊണ്ട് തന്നെ ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ ഡ്രസ്സ് എടുക്കണം എന്നുള്ള തീരുമാനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ വേറെയും ഒരുപാടെണ്ണം അവർ എല്ലാം മടക്കി വെക്കായിരുന്നു കേട്ടോ ഞങ്ങൾ പോയപ്പോൾ. അപ്പോൾ ഒരുപാടെണ്ണം അവർ റെഡിയാക്കി വെച്ചെടുത്തുനിന്ന് തന്നെ കുറേ ഇങ്ങനെ വലിച്ചിട്ട് നോക്കി. ഇപ്രാവശ്യം എല്ലാവർക്കും ഉമ്മയാണ് ഡ്രസ്സ് എടുത്തത്. ഇക്ക വീണ്, അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, വീണതുകൊണ്ട് തന്നെ ഒരുപാട് ദിവസമായി ജോലിക്കൊക്കെ ഇറങ്ങിയിട്ട്. അപ്പം ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഡ്രസ്സ് ഉമ്മാൻ്റെ വകയായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വന്നിട്ട് ഞങ്ങൾ മൈലാഞ്ചി ഇടാൻ തുടങ്ങി. പിന്നെ പെരുന്നാളിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ ആർക്കും ഉറക്കമില്ല. ചെറിയ കുട്ടികൾ വരെ ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ബഹളവും നല്ല രസമാണ്. എല്ലാവരും കൂടി കൂടുമ്പോൾ അതൊരു പ്രത്യേക രസമാണല്ലോ. അപ്പം ഞങ്ങൾ കുട്ടികൾക്ക് ഉറക്കം വരുന്നില്ല, അത്രയും വൈകിട്ടും ആരും ഉറങ്ങുന്നൊന്നുമില്ല. നാളെ പെരുന്നാളാണെന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. അപ്പം ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിയാറായപ്പോഴത്തേക്കും കുട്ടികളൊക്കെ ചോദിച്ചു നമുക്കൊന്ന് പുറത്ത് പോയാൽ പോയാലോന്ന്. അപ്പം വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരും എല്ലാവരും ഒരേപോലെ എസ് മൂളി. അങ്ങനെ ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാവരും കൂടി പുറത്ത് പോകാൻ റെഡിയായി നിൽക്കുക കേട്ടോ.
വൈഫുമ്മ വൈഫുമ്മ വൈഫുമ്മ. ഹായ് ഗൈസ്, ഉമ്മാന്റെ വക കുലുക്കി അടിക്കാൻ പോവാണ് ഇത്. ആ മൊജിറ്റോ കുലുക്കി, നല്ല കുലുക്കി അടിക്കാൻ പോവാണ് നമ്മള്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി Kannur കൂത്തുപറമ്പുള്ള ഒരു കടയിൽ കുലുക്കി സർബത്ത് കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഓരോരുത്തർ ഓരോ ഫ്ലേവർ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ഗൈസ്, മൂന്ന് മണിയാ,
സമയം രണ്ടര.
രണ്ടരക്ക് കുലുക്കി അടിക്കാൻ വന്ന കുറ്റിപ്പട്ടാളങ്ങൾക്കൊന്നും ഉറക്കമില്ല.
ഇനിയിപ്പോ ഇനിയിപ്പോ രണ്ടെണ്ണം വേണം. രണ്ടെണ്ണല്ല, രണ്ട് പിന്നെ പാഷൻ ഫ്രൂട്ടും ഒരു മാംഗോ, അങ്ങനെ മൂന്നെണ്ണം വേണം. ഇത് ഇത് വേണ്ടേ? ആ, രണ്ടെണ്ണം. ആ, ഓനക്ക് പാഷൻ ഫ്രൂട്ട് പറഞ്ഞു.
ഞങ്ങൾ പോയ സമയത്തും കടകളൊക്കെ നല്ല ആക്റ്റീവായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേന്ന് പെരുന്നാളിൻ്റെ അന്ന് എല്ലാവർക്കും അറിയാമല്ലോ, രാവിലെയൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ Kannur സ്പെഷ്യലായിട്ടുള്ള മുട്ടമാലയും പായസമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ പള്ളി പോകുന്നതിന് മുൻപായിട്ട് തന്നെ ചായ കുടിക്കാനിരുന്നു. ഒറോട്ടിയും ചിക്കൻ കറിയൊക്കെ കൂട്ടി എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കുകയാണ്. അതൊരു നല്ല രസമല്ലേ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പള്ളിയിൽ പോകാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഞങ്ങൾ വല്യമ്മേൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം ഇങ്ങനെ വർത്തമാനം പറഞ്ഞു നിന്നു. വല്യമ്മ ഇപ്പോൾ ചില സമയത്തൊക്കെ നല്ലപോലെ സംസാരിക്കും, ചില സമയത്ത് ആകെ മൂഡ് ഓഫ് ആയിരിക്കും. അപ്പോൾ പ്രായത്തിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. വല്യമ്മ കുറേ നേരം ഇങ്ങനെ സംസാരിച്ചു. ചില സമയത്ത് നമുക്ക് നല്ല പണ്ടത്തെ പാട്ടുകളൊക്കെ പാടിത്തരും, അതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. അങ്ങനെ പിന്നെ കുട്ടികളെല്ലാവരും കൂടി കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോക്കിയപ്പം ഒരുപാട് പണ്ടത്തെ ഫോട്ടോസ് കിട്ടി. പിന്നെ അത് നോക്കലായി. മുഹമ്മദ് ഹനീഫ മൂസ
മൂസക്കാന്റെ മോന്
കൊറേ പോയി.
അയ്യോ
അല്ല, ഇതിലൊന്നും ഫോട്ടോ ഇല്ലേ?
ഇത് പഴയ ഒരു പാപ്പ മൂസക്ക ഓടിക്കാത്ത ബൈക്ക് വാങ്ങി.
ഇതിലൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇതൊക്കെ കാണിച്ചു.
ഇതാണ് മൂസ പഴയ മിക്സി പൊടിയാ.
ആരെ കല്യാണം? കാക്കന്റെയോ?
മൂസക്കാന്റെ ഇത് ഇന്റെ
മുഖം കാണട്ടെ.
ഇതാ ഇവിടെ മുഖമുണ്ടല്ലോ.
ഇല്ല,
മൂസ്കൊക്കെ ഉണ്ടല്ലേ?
മൂസക്കൊക്കെ ഉണ്ടല്ലേ?
ഇതായിട്ടുള്ളത് ഉമ്മാന്റെ ഫോട്ടോ മാത്രം കേട്ടോ. ഇതൊക്കെ നോക്ക്, കളർ മൊത്തം മിക്സ് ആയിട്ടുള്ളത്. നല്ലത് മാത്രം കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് കളറൊക്കെ മിക്സ് ആയതാണേ.
അയ്യോ, കല്യാണ പെണ്ണിനെ കാണുന്നില്ല.
കളറൊന്നും മനസ്സിലാവുന്നില്ല. കല്യാണ പെണ്ണില്ല. ഷോ, ഞാൻ കുറച്ച് കാണുന്നുണ്ട്.
കണ്ണു മാത്രല്ലേ.
ഉം. നല്ല ഫോട്ടോസ് മാത്രം.
ഉം, ആ ഇതാ
ജംഷി, നിങ്ങളോ?
ജംഷിയും ജസീലയാണോ?
ഇതേതാ പോരാ? അതാണ് പണ്ടത്തെ ഓട്ടോ ഷോക്കറ ശിവയാമി.
പണ്ടത്തെ ഓട്ടോറിക്ഷ.
ഇതാ
മുമ്പിൽ തളിക പോയുണ്ട്.
ആ,
അത് ആളുണ്ടോടി? ആ ഉണ്ട് ഉണ്ട്. ഓട്ടനുള്ള ഏതൊക്കെ ഒരു പെണ്ണുണ്ടേ.
വേറെ എടുക്കിക്കാ വേറെ.
അത്
ആ,
സീനനെ പോലെ ഉണ്ടോ?
ഒറ്റ മിനിറ്റ്.
നീ മാറ്റിച്ചു.
ദിക്കായും ഉമ്മി
ജാനാണ് മുഖേ കാണുന്നില്ല.
അന്നത്തെ അന്നത്തെ ലുക്കൊക്കെ ആ ഷൂവും ബ്രാൻഡഡ് ഏ ബ്രാൻഡഡ് ഇതും.
ഇക്ക ഉമ്മ. അതാ മറ്റേ കളറ് പോയതുകൊണ്ട് തോന്നുന്നതാ. ചെരുപ്പൂലേ.
എല്ലാരും നല്ല.
പണ്ട്
ഉമ്മാന്റെ ഫോട്ടോ കേട്ടോ, വല്യമ്മന്റെ ചെറുപ്പം.
നസീഫിനേട്ടാ നിങ്ങളായിക്കില്ലേ കണ്ണാട്ടെ അതേ കട്ടില്ലേ?
ഇത് ഇക്കാന്റെ ഉപ്പാണേ.
ഇത്
ഇത് ഇത് ഇക്കാന്റെ ഏട്ടൻ ജെർക്കാക്ക.
ഇത് ഇക്കാന്റെ ഉമ്മാന്റെ ആങ്ങള.
ഇത് ഇക്കാന്റെ അമ്മോൻ, ഉമ്മാന്റെ ആങ്ങള.
ആ ശരിയാ.
ഇത് കണ്ടോ പണ്ടത്തെ അടുക്കള. അടുക്കള, വല്യമ്മ, മൂത്തുമ്മ. ഇതിൽ മുഖമൊന്നും മനസ്സിലാവുന്നില്ല, പക്ഷെ അടുക്കള നോക്ക്. അടുക്കള കാണിക്കാൻ വേണ്ടിയിട്ടോ ഈ ഫോട്ടോ കാണിച്ചിരുന്നേ. അങ്ങനെ ഞങ്ങൾ പണ്ടത്തെ കുറേ ഫോട്ടോസൊക്കെ കണ്ട ശേഷം പിന്നെ ഫുഡ് കഴിക്കാനുള്ള തിരക്കായി.
കാക്കാ.
നെയ്ച്ചോറ് അല്ല, ബിരിയാണി അല്ലേ? ബിരിയാണി അല്ലേ? ബിരിയാണി, Kannur സ്പെഷ്യൽ മുട്ടമാല. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാ പെരുന്നാളും പോലെ തന്നെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷീണമൊക്കെ ആയിരിക്കും. അപ്പം കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ കുറച്ച് ബന്ധുവീടുകളൊന്ന് സന്ദർശിക്കാൻ പോയി. കുട്ടികൾ പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലും ബീച്ചിലോ അങ്ങനെ എവിടെയെങ്കിലും പോയാലോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞങ്ങൾ പോയില്ല. ബീച്ചിലൊക്കെ നല്ല തിരക്കായിരിക്കുമല്ലോ. പിന്നെ കുട്ടികൾ മാത്രം ഒന്ന് പോയി വന്നു, ഫോട്ടോസൊക്കെ കുറേ എടുത്തിട്ട് അങ്ങനെ അവർ മാത്രം പോയി വന്നു. ഞങ്ങൾ കുറച്ച് ബന്ധുവീടുകൾ സന്ദർശിക്കാനും പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസമാണ് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.